നമസ്കാരം, ഞാനിപ്പോൾ നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ കാട്ടാക്കടയുള്ള ഓംകാർ പെറ്റ് ലൈഫാണ്. ഇതൊരു അടിപൊളി കെനലാണ്, അതുപോലെ തന്നെ ഒരു സൂപ്പർ പ്രീമിയം ഡോഗ് ഹോസ്റ്റൽ കൂടിയാണ്. അപ്പോൾ നമ്മൾ കെനലിനകത്ത് വന്നു കഴിയുമ്പോൾ തന്നെ നമുക്ക് കാണാൻ കഴിയുന്ന ഈ ഒരു കാഴ്ച കേട്ടോ. ഇവിടുത്തെ ഡോഗ് കേജസ് ആണ് ഈ കാണുന്നത്. ഡോഗ് കേസ് പറയുമ്പോൾ ഒരു സെക്ഷനിലെ ഡോഗ് കേസ് ആണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി എന്താ പറയുക, അത്യാവശ്യം നല്ല ഹൈറ്റിലെ നല്ല ഒരു ഡയമെൻഷനിലാണ് ഈ കേജെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ കേജിൻ്റെ റൂഫൊക്കെ ഉണ്ട്. ഒരു ട്രഡീഷണൽ രീതിയിലാണ് ഈ ഒരു കേജും കാര്യങ്ങളൊക്കെ ഓടൊക്കെ ഇട്ട്, അതായത് നമുക്കൊരു ഡോഗ്സിനെ കൊണ്ട് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇവിടെയുള്ള ഡോഗ്സ് എന്ന് പറയുമ്പോൾ ഏറ്റവും പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറിലാണ് ഇവിടെ ഡോഗ്സിനെ ഇവർ കീപ്പ് ചെയ്തിരിക്കുന്നത്. ഇതൊരു ഡോഗ് കെന്നല പ്ലസ് ഒരു ബോർഡിംഗ് സെൻ്റർ ആണ്. ബോർഡിംഗ് സെൻ്റർ ഒരു പ്രീമിയം ക്വാളിറ്റി ബോർഡിംഗ് സെൻ്റർ ആണ്. അതായത് നമുക്ക് പപ്പി മുതൽ അഡൾട്ട്, അതുപോലെ തന്നെ ലിറ്റർ ആവുള്ള ഫീമെയിൽ, ഇതിനെല്ലാം തന്നെ ബോർഡ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലം കൂടിയാണ് ഈ ഒരു ഓംകാർ പെറ്റ് ലൈഫ്. അപ്പോൾ അവരുടെ കേജ് സെറ്റപ്പാണ് ഈ കാണുന്നത്. അതുപോലെ തന്നെ ഈ ബോർഡിങ്ങിൻ്റെ കൂട്ടത്തിൽ തന്നെ അവർക്ക് ഷോർട്ട് ട്രെയിനിങ് ഉണ്ട്, ഒബീഡിയൻസ് ട്രെയിനിങ് ഉണ്ട്, ഗ്രൂമിംഗ് ഉണ്ട്, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ഒരു സെക്ഷനിലോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് അവരുടെ ഷോർട്ട് ട്രെയിനിങ് അല്ലെങ്കിൽ ഒബീഡിയൻസ് ട്രെയിനിങ് കൊടുക്കുന്ന ഒരു ഗ്രൗണ്ട് ഏരിയ ആണ്. അപ്പോൾ അത് നമ്മുടെ ഒരു ഷോയിൽ കാണുന്ന റിങ്ങിൻ്റെ സെറ്റപ്പിലാണ് ഈ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തിരിക്കുന്നത്. പിന്നെ അവിടെ നമുക്കൊരു സെപ്പറേറ്റ് റണ്ണിങ് ട്രാക്ക് വരുന്നുണ്ട്. ഇവിടെ നമുക്ക് ലിറ്റർ റൂം, രണ്ട് വലിയ രണ്ട് ലിറ്റർ റൂം വരുന്നുണ്ട്. അതുപോലെ തന്നെ ഗ്രൂമിംഗ് സെക്ഷൻ വരുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് മെയിനായിട്ട് ഈ ഒരു ഓംകാർ പെറ്റ് ലൈഫിലുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സെക്ഷൻ നമുക്ക് കാണാം. അപ്പോൾ ഇവിടെ നമുക്ക് ഈ ഒരു ഏകദേശം ഒരു പത്തോളം കേജസ് ഇവിടെ ഉണ്ട് കേട്ടോ. പത്തോളം കേസ് ഇവരുടെ ഓൺ ഡോഗ്സിനുണ്ട്. പിന്നെ അതുകൂടാതെ നമുക്ക് അറ്റ് എ ടൈം പത്ത് ഡോഗ്സിനെ നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവർ ബോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഒരു ലിറ്റർ റൂമാണ്, ഈ കാണുന്ന ഒരു ലിറ്റർ റൂമാണ്. ഇവിടെ മെയിനായിട്ട് ഇവർ അത്യാവശ്യം എല്ലാ ബ്രീഡ്സും നമുക്ക് ഈ ഒരു കെന്നലുണ്ട്. പക്ഷേ ഇവർ മെയിൻ ഫോക്കസ് ചെയ്തിരിക്കുന്നത് സൈബീരിയൻ ഹസ്കിലും അതുപോലെ തന്നെ ജർമ്മൻ ഷെപ്പേർഡിലുമാണ്. അപ്പോൾ ഈ ഒരു സ്ഥലത്ത് അവരെ അതിൻ്റെ മെയിൽസ് ആയാലും ഫീമെയിൽസ് ആയാലും അതിൻ്റെ പപ്പീസ് ആയാലും എപ്പോഴും ഈ ഒരു കെന്നലിൽ നമുക്ക് കാണും. അതായത് ഹസ്കിയുടെയും ജർമ്മൻ ഷെപ്പേർഡും മെയിൻ ഫോക്കസ് ചെയ്യുന്നത് അതാണ്. ഹസ്കി ഇവിടെ ഇപ്പോൾ ലിറ്ററായി കിടപ്പുണ്ട്. അതിൻ്റെ മദർ, അതിൻ്റെ പപ്പീസ് എല്ലാം തന്നെയുണ്ട്. കേജിൻ്റെയൊക്കെ സൈസ് ഉണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ സ്പേഷ്യസ് ആയിട്ടാണ് ഇവിടെ ചെയ്തത്. ഫുൾ ടൈം നോക്കി ക്യാമറയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ബോർഡ് ചെയ്യുന്ന ഇപ്പോൾ ലിറ്റർ ബോർഡിങ്ങിന് വരുന്നവർക്കായാലും ഈ ഒരു C C T V full C C T V എല്ലാം ഉണ്ട്. അവർക്ക് സി സി ടി വി ഫുട്ടേജും കാര്യങ്ങളെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇതൊരു ലിറ്റർ റൂം. പിന്നെ ബാക്കി നമുക്ക് ബോർഡിങ്ങിനുള്ള കേജസും അല്ലാന്നുണ്ടെങ്കിൽ ഇവർ ഓൺ ഡോഗ്സിനൊക്കെ ഇടുന്ന കേജസ് ആണ് ഈ കാണുന്നില്ല. ഈ കേജിൻ്റെയൊക്കെ ഹൈറ്റ് ഉണ്ടോ, ഫിഫ്റ്റീൻ ഫീറ്റ് ഹൈറ്റിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇത്രയും റൂഫെല്ലാം തന്നെ ഓടും കാര്യങ്ങളൊക്കെയാണ്. പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇതെല്ലാം ഇങ്ങോട്ടെല്ലാം ഫുള്ള് ഇത് കേജും കാര്യങ്ങളൊക്കെയാണ്. കേജിൻ്റെ ഇതേ കൂടെ ഡോഗ്സിനെല്ലാം ഇടുന്നത്. അത് അതിൻ്റെ റണ്ണിങ് ട്രാക്കും. പിന്നെ നമ്മുടെ ബാക്ക് സൈഡിൽ നമ്മുടെ നെയ്യാർ റിവറാണ്. അതുകൊണ്ട് തന്നെ മൊത്തത്തിലൊരു പീസ്ഫുൾ ആയിട്ടുള്ള അറ്റ്മോസ്ഫിയറാണ് നമ്മുടെ കെന്നലിലും കാര്യത്തിനും എല്ലാം തന്നെ വരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ അവരുടെ ഫീഡിങ് കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഡോഗ്സിനെല്ലാം നമുക്ക് ഈ പുറകിലത്തെ ഈ ഒരു ട്രാക്കിലോട്ട് നമ്മൾ അഴിച്ചു വിടും. അപ്പോൾ അവർക്ക് എന്താ പറയുന്നത് ഒരു സൺലൈറ്റും കാര്യങ്ങളെല്ലാം കൊണ്ട് അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഡോഗ്സ് എല്ലാം ഇരിക്കണ്ടോ. പിന്നെ ഷോയ്ക്ക് വരുന്ന ഡോഗ്സ്, അതായത് ഷോ ട്രെയിനിങ് വരുന്ന ഡോഗ്സിനെ നമ്മൾ വൈകുന്നേരങ്ങളിൽ അതിൻ്റെ സമയം നോക്കിയിട്ട് ഈ ഒരു ഗ്രൗണ്ടിൽ നമ്മൾ ട്രെയിൻ ചെയ്യിപ്പിക്കാറുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത സെക്ഷനിലോട്ട് പോകാം. പിന്നെ അതുപോലെ തന്നെ നമുക്കിവിടെ ആയാലും ബോർഡിങ്ങിനൊക്കെ വരുന്ന ഡോഗ്സിനായാലും ഇത് ഇവരുടെ തന്നെ വണ്ടിയാണ്. നമുക്ക് ട്രിവാൻഡ്രം ഡിസ്ട്രിക്ട് ഫുള്ളായിട്ട് നമുക്ക് പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ഫെസിലിറ്റി ഉണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് വെക്കേഷനൊക്കെ പോവുകയാണ്, അപ്പോൾ ഡോഗ്സിനെ ഇവിടെ നമ്മുടെ ബോർഡിംഗ് സെൻറ്ററിലോട്ട് ഏൽപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വണ്ടിയുണ്ട്, എ സി വണ്ടിയാണ്. അതുകൊണ്ട് വന്ന് നിങ്ങളുടെ വീട്ടിലോ നിങ്ങളുടെ പെറ്റിനെ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മളിവിടെ കൊണ്ടുവരും. തിരിച്ച് നിങ്ങൾ പറയുന്ന ഡേറ്റിൽ തന്നെ നമ്മൾ തിരിച്ചു തരുകയും ചെയ്യും. അപ്പോൾ അത് നമുക്ക് അതിനുവേണ്ടിയുള്ള നമ്മുടെ ഓംകാർ പെറ്റ് ലൈഫിൻ്റെ വണ്ടിയാണ് ഇവിടെ വരുന്നത്. നമുക്ക് ഡെയിലി ബോർഡിംഗ് വരുന്നുണ്ട്, വീക്ക്ലി ബോർഡിംഗ് വരുന്നുണ്ട്, മന്ത്ലി ബോർഡിംഗ് വരുന്നുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്കറിയാം വെക്കേഷൻ ഒക്കെയാണ്. അപ്പോൾ ലോങ് ഇപ്പോൾ ഒരു വൺ മന്ത് അല്ലെങ്കിൽ ടു മന്ത്സ് ഒക്കെ ആൾക്കാർ ഇപ്പോൾ വെളിയിൽ എബ്രോഡൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമ്മളെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സേഫായിട്ട് വന്ന് പപ്പി എടുത്തുകൊണ്ട് അല്ലെങ്കിൽ അഡൽട്ട് ഡോഗിനെ എടുത്തുകൊണ്ട് വന്ന് നമ്മളിവിടെ ബോർഡ് ചെയ്യും, സേഫായിട്ട് തന്നെ നിങ്ങളെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു ലിറ്റർ റൂമാണ് ഈ കാണുന്നത്. ഇവിടെ ഇപ്പോൾ നമ്മുടെ ഒരു ലാബ് ലിറ്ററായി കിടപ്പുണ്ട്. ഇത് അടുത്ത ലിറ്റർ റൂമാണ്. ഇവിടെ നമുക്ക് അറ്റ് എ ടൈം നമുക്കൊരു നാല് ഡോഗിനെ വരെ നമുക്ക് വൺ ടു ത്രീ മൂന്ന് ഡോഗിനെ നമുക്ക് ലിറ്റർ എടുക്കാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ലാബ് ലിറ്ററായി കിടപ്പുണ്ട്. അതിൻ്റെ പപ്പീസും മൂന്ന് പപ്പീസുണ്ട്. ഇത് നമ്മുടെ തന്നെ ഓൺ ഡോഗാണ്. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ലിറ്റർ റൂം വരുന്നത്. നോക്കിക്കോളൂ, ഫുള്ള് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കുവാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അടുത്തൊരു സെക്ഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ഗ്രൂമിങ് സെക്ഷനാണ്. അപ്പോൾ ഗ്രൂമിങ് സെക്ഷൻ വരുന്നത് ഈ ഒരു സെക്ഷനിലായിട്ടാണ് നമ്മൾ ഗ്രൂമിങ് ചെയ്തേക്കുന്നത്. അപ്പോൾ നമ്മുടെ ഓൺ ഡോഗ്സിന് വേണ്ടി മാത്രമല്ല, അപ്പോൾ നിങ്ങൾക്ക് ഡോഗ്സിന് ഇപ്പോൾ ഗ്രൂം ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് വേണ്ടി കൊണ്ടുവരാം. അതുപോലെ തന്നെ ബോർഡ് ചെയ്തിട്ട് തിരിച്ചു പോകുമ്പോൾ അവരെ ഗ്രൂം ചെയ്ത് തിരിച്ചു കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സംവിധാനവും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഇവിടെ ഏരിയയുള്ള വിശാലമായിട്ടുള്ളൊരു ഗ്രൗണ്ട് എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ അഡീഷണൽ ആയിട്ടുള്ള വേറൊരു കാര്യമാണ് ഈ കാണുന്നത്, നമ്മുടെ ഒരു എക്സ്ട്രാ ഒരു റണ്ണിങ് ട്രാക്കാണ്. അപ്പോൾ നമുക്ക് പപ്പിയെ തൊട്ട് അഡൾട്ടിനെ എല്ലാം തന്നെ നമുക്ക് ഡോഗ്സിനെ ഇവിടെ നമ്മൾ എന്താ പറയുന്നത് ഷോർട്ട് ട്രെയിനിങ് ഒക്കെ കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ അവർക്ക് ഒരു സെപ്പറേറ്റ് ചെയ്തിരിക്കുന്ന ഒരു റണ്ണിങ് ട്രാക്കും കാര്യങ്ങളൊക്കെയാണ് ഈ കാണുന്നത്. പിന്നെ നമുക്ക് ബോർഡിങ്ങിൻ്റെ കാര്യം പറയാം, നമുക്ക് പ്രീമിയം ആയതുകൊണ്ട് തന്നെ നമുക്ക് നോൺ എ സി കേജസും വരുന്നുണ്ട്, അതുപോലെ തന്നെ എ സി കേജസും കാര്യങ്ങളും എല്ലാം തന്നെ വരുന്നു. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ഡോഗ്സിനെയും നമ്മൾ ബോർഡിങ്ങിന് വേണ്ടി എടുക്കത്തില്ല. ലിമിറ്റഡ് നമ്പർ ഓഫ് ഡോഗ്സിനെ മാത്രമേ എടുക്കത്തുള്ളൂ. ഒരു മാക്സിമം ഒരു ടെൻ ഡോഗ്സിനെ മാത്രം, നമ്മുടെ ഡോഗ്സ് കൂടാതെ ഒരു പത്ത് ഡോഗ്സിനെ കൂടെ മാത്രമേ നമ്മൾ ബോർഡിങ്ങിന് വേണ്ടി എടുക്കത്തുള്ളൂ. അപ്പോൾ ആ ഡോഗ്സിൽ തന്നെ പക്കയായിട്ട് പ്രോപ്പറായിട്ട് തന്നെ എന്താ പറയുക വാക്സിനേറ്റഡ് ആയ ഡോഗ്സിനെ മാത്രമേ നമ്മൾ ഇവിടെ അക്കോമഡേറ്റ് ചെയ്യത്തുള്ളൂ. ഇനി ഒരു ട്രെയിനിങ്ങിൻ്റെ കാര്യം പറയാം. ഷോർട്ട് ട്രെയിനിങ് വരുന്നുണ്ട്, നമുക്ക് ഒബീഡിയൻസ് ട്രെയിനിങ് വരുന്നുണ്ട്. അപ്പോൾ മെയിനായിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ചോദിക്കുന്ന ഒബീഡിയൻസ് ട്രെയിനിങ്ങിൻ്റെ കാര്യമാണ്. ഇപ്പോൾ വീട്ടിൽ തന്നെ ഒന്നോ രണ്ടോ ഡോഗ്സ് ഉള്ളവർ അല്ലെങ്കിൽ മുതിർന്നവരുള്ളവർക്ക് അവർക്ക് വീട്ടിലെ കാര്യങ്ങൾ, അതായത് ഹോം ഒബീഡിയൻസ് ഒത്തിരി ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഹോം ഒബീഡിയൻസ്, എന്ത് പോട്ടി ട്രെയിനിങ്, അങ്ങനത്തെ കാര്യങ്ങൾ അതൊക്കെ ആയാലും നമ്മൾ പപ്പി ടു അഡൽട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. ഷോർട്ട് ട്രെയിനിങ് ആയാലും ഒബീഡിയൻസ് ട്രെയിനിങ് ആയാലും. അതുപോലെ തന്നെ നമുക്ക് പെറ്റിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻഡിവിജ്വൽ പെറ്റ്സ്, ഇപ്പോൾ നിങ്ങൾക്ക് ഒരു പപ്പി ഉണ്ട് അല്ലെങ്കിൽ അഡൽട്ട് ഡോഗ് ഉണ്ട്, അതിനെ നമുക്ക് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യുന്നുണ്ട്. അതിനായാലും നമ്മൾ ഇതിൻ്റെ ഇത് കൂടാതെ നമ്മൾ പെറ്റ് ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് നിൽക്കുന്നത് നമ്മൾ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ കാട്ടാക്കടയാണ്, ഓംകാർ പെറ്റ് ലൈഫാണ്. അപ്പോൾ നമുക്ക് ബോർഡിങ് പരമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഷോ ട്രെയിനിങ് അല്ലെന്നുണ്ടെങ്കിൽ ഒബീഡിയൻസ് ട്രെയിനിങ് അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇവരെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇവരുടെ നമ്പറും കാര്യങ്ങളെല്ലാം വീഡിയോയ്ക്കകത്തുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ.